പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും പ്രസീതയെക്കുറിച്ച് പറയാറുണ്ട്. പ്രസീതയെക്കുറിച്ചും ബിജുവിനെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചൊക്കെ ഞാൻ മിക്കവാറും വീഡിയോസിലൊക്കെ പറഞ്ഞ് എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാവുന്നതാണ്. പ്രസീത ക്യാൻസർ സെൻറ്റർ തലശ്ശേരിയിൽ ജോലി ചെയ്യുന്നതാണെന്നും ബിജു ഗൾഫിലാണെന്നും പിന്നെ എനിക്ക് സ്വന്തം ഫാമിലിയെപ്പോലെയും അനുജത്തിയെപ്പോലെയും അനുജനെ പോലെയാണെന്നൊക്കെ ഞാൻ പറയുന്നതുകൊണ്ട് ആൾക്കാർക്കെല്ലാവർക്കും എന്നെ അറിയുന്നവർക്കൊക്കെ പ്രസീതേനെയും ബിജുവിനെയും അറിയുന്നതാണ്. അങ്ങനെ അവർക്ക് ഒരു ചെറിയ കുഞ്ഞുണ്ടായിട്ടുണ്ട്. നീയ കൃഷ്ണ രണ്ടാമത്തെ കുട്ടിയാണ്, പെൺകുട്ടിയാണ്. അങ്ങനെ കുട്ടീനെ കാണാൻ പോകാൻ ഞങ്ങൾക്ക് വൈകി. എന്നാലും ഞങ്ങൾ ഇന്ന് കുട്ടീനെ കാണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പ്രസീതയും ബിജുവും കൂടി ആഗ്രഹിച്ച് അവരുടെ ഒരു സ്വപ്ന സൗധവും കൂടി അവിടെ പണിതിട്ടുണ്ട്. ഒന്നാം തരം ഒരു വീട് കേട്ടോ. മോനാച്ചയുടെ ഭംഗി മുഴുവൻ ആസ്വദിക്കാൻ പറ്റിയ തരത്തിലുള്ള നല്ലൊരു വീടാണ് ബിജുവും പ്രസീതയും കൂടെ പണിതുയർത്തിയിരിക്കുന്നത്. അങ്ങനെ രണ്ട് ലക്ഷ്യവും കൂടി പൂർത്തിയാക്കാൻ വേണ്ടി ഞാനും ഗിരീഷേട്ടനും കൂടി ഇന്ന് അരയി കാർത്തികയിലോട്ട് പോയി. അങ്ങനെ വൈകുന്നേരമാണ് പോയത്. അങ്ങനെ വീടും ചുറ്റുവട്ടങ്ങളൊക്കെ കണ്ട് കുറേ സമയം സംസാരിച്ച് എല്ലാവരോടും. പിന്നെ തറവാട് വീടും തൊട്ടടുത്ത് തന്നെയാണ്, ഞങ്ങൾക്കവർ സ്വന്തക്കാരെ പോലെ തന്നെയാണ്. അങ്ങനെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞാനും ഗിരീഷേട്ടനും കൂടി മടങ്ങിയത്. ഇതാണ് തൊട്ട് ബിജുവിൻ്റെ അമ്മ. ബിജുവിൻ്റെ അമ്മയും അച്ഛനും ബിജുവും പ്രസീതയും ഒക്കെയാണ് നമ്മൾ ഇങ്ങനെ സ്ക്രീനിൽ കണ്ടിരിക്കുന്നത്. അങ്ങനെ ഒന്നാം തരം ഒരു വീട് വെക്കാൻ പ്രസീതയ്ക്ക് ദൈവാനുഗ്രഹത്താൽ സാധിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് വീടൊന്ന് ചുറ്റിക്കാണാം.
ഒരു കിളി പാടവേ, കുളിരല മൂടവേ, മണിമേഘം പോലെ നീയണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി.
ചിറകുമായി ഇനി ഉയരെ വാനിൽ ഉണരുമാ മണിമുകിലു പോൽ കനവിലാകെ കതിരു വീശിയാലോലം.
നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ, തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ.
ഒരു കിളി പാടവേ, കുളിരല മൂടവേ, മണിമേഘം പോലെ നീ അണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി. പമഗമ പ സ സ സ സ നി പ പ നി സ ഗ രി മ ഗ രി സ നി സ ഗ രി സ നി പ മ ഗ മ പ സ നി പ മ ഗ രി പ മ ഗ രി സ നി പ പ നി സ രി പ മ സ.
ആരും കാണാ തീരം വരെ ഓരോ രാവും തീരും വരെ.
പല നാളു തേടുമൊരു പൂവ് പോലെ ഇനി കൂടെ നീ അരികെ നിറയവേ, മറുപാതിയാകുമൊരു നേരമായി ഇനി രാവിനി ലഹരിയാകും. അകലെ മായാതെ കനവ് തോരാതെ അരികെ നീ ഇനിയുമെന്നും.
പുലരിയായി ഇനി ഉയിരിലാകെ പുണരുമാ പുതുനിമിഷമായി ഉടലിലാകെ കുളിരു വീണു ആവോളം.
നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ? തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ? ഒരു കിളി പാടവേ കുളിരല മൂടവേ, മണിമേഘം പോലെ നീ അണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ ഒരു ഗാനം പോലെ മധുമയമായി.
ചിറകുമായി ഇനി ഉയരെ വാനിൽ ഉണരുമാ മണിമുകിലു പോൽ കനവിലാകെ കതിരുവീശിയാലോലം. നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ? തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ?